ചിലർ പറയും ഇത് എന്തോന്ന് കുറെ മനുഷ്യന്മാരെ കൊണ്ടിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ഒരു പരിപാടി. ചിലർ പറയും ആ ഇത് നല്ല മറ്റേ ഫൺ, അടി അടി ഉണ്ടാക്കുന്ന കാണാൻ നല്ല രസമുള്ള പരിപാടിയാണ്. ശരിക്കും എന്താ ബിഗ് ബോസ് എന്ന് പറയുന്നത്?
എന്താണ്ടത്? എന്ത് ഇതെന്താന്ന്?
Bigg Boss is not a scripted show എന്ന് 10 പ്രാവശ്യം അവർ പറയുമ്പോഴും
ഒരു ഭൂമി ഉലുക്കം വന്ന എല്ലാം പോയില്ലേ സാറേ?
ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ? വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ?
സാറിനെ ഞങ്ങള് ബാക്കി വെച്ചില്ലേ?
ഈ പറയുന്ന ഇൻഡിപെൻഡൻസ് വന്ന് അവരുടെ ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ
എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമല്ലോ.
അപ്പോയിന്റ് ഓയിൻമെന്റ് വാങ്ങണം.
അത് വാങ്ങാം, മെഡിക്കൽ സ്റ്റോറിൽ ഉണ്ടാവുമല്ലോ. ഈ പെൻസിൽ ഓയിൻമെന്റ് പോലത്തെ അല്ലേ?
ഇത് അതല്ല, മുൻകൂട്ടി കാണാനുള്ള അനുവാദം. Appoint ointment.
They have a pre planned പരിപാടി, ഇന്ന ആളെ വിന്നറാക്കണം.
അയ്യേ, ഞാൻ ആ ടൈപ്പൊന്നും അല്ല. നീ ഏത് ടൈപ്പായാലും അത് ശരിയാവില്ല.
ഇന്ന ആൾക്ക് സ്പേസ് കൊടുക്കണം, ഇന്ന ആൾക്ക് ഇന്ന ചെയ്യണം, ഇന്ന കണ്ടന്റ് പുറത്ത് പോകരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഷോ നശിക്കുന്നത്.
അല്ല, എനിക്കും കുറച്ച് തിമിര് ജാസ്തിയായിരുന്നു. നിങ്ങളാണ് എന്റെ കണ്ണ് തുറപ്പിച്ചത്. രൊമ്പ നന്ദി, രൊമ്പ നന്ദി. മன்னிച്ചിട്.
ഒരു ആർട്ടിസ്റ്റിനെ അവിടെ അവർ വളർത്തിക്കൊണ്ടു. ഏത് ആർട്ടിസ്റ്റിനെ വളർത്തിയത്? സീസൺ 6 ആയി, 6 is happening. Bigg Boss എന്ന് പറഞ്ഞ ഷോ കൊണ്ടിട്ട് ഗുണമുണ്ടായ ആരാ?
Hello mister Pereira, how are you? Hello mister Nambiar. മുതലാളി. Oh my God, escape.
Sabu ചേട്ടൻ സിനിമ ചെയ്ത് ബിഗ് ബോസ് കൊണ്ടാണോ?
അല്ല അല്ല, ഓ ഓക്കെ, ഇൻ that sense അല്ല.
പിന്നെ മണിക്കുട്ടൻ ചേട്ടൻ സിനിമ ചെയ്തോണ്ടിരുന്നതാണോ? Where is he after Bigg Boss?
ഇത് നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെ ഞങ്ങളോടൊരു വിരോധവും തോന്നാതെ തിരികെ മേടിക്കണം.
ഇനി ഈ സാധനം കണ്ട് എനിക്ക് സന്തോഷമല്ല തോന്നുന്നത്, കലിയാ വരുന്നത്.
Shweta Menon was on the limelight. Where is she now?
അപ്പം
ആർട്ടിസ്റ്റിന് പാട്ടുകാരനെ നമുക്ക് എടുക്കാം. പാഷാണം ഷാജി ചേട്ടൻ എവിടെ ചേട്ടൻ?
ഇവിടെയുള്ള നമ്മുടെ സംസാരത്തിൽ നിന്ന് വേണം ആ കൊട്ടാരത്തിൽ പ്രേതവും പിശാചവും ഒന്നുമില്ലെന്ന് നാട്ടുകാർ ബോധ്യപ്പെടാൻ. മനസ്സിലായോ?
പ്രേതങ്ങളൊന്നും ഇല്ലെന്ന് പറയണം.
നീ ഒന്നും പറയണ്ട.
മനസ്സിലായല്ലോ? മണ്ടത്തരങ്ങളൊന്നും പറയരുത്. വാ
വാ വാ വാ.
ചേട്ടന്റെ കുറെ ഒബ്സർവേഷൻസ് കൈൻഡ് ഓഫ് ലൈക്ക് ഓഡിയൻസിന്റെ ഒരു പെർസ്പെക്ടീവ്.
ഇവരൊക്കെ നേരത്തെ പുറത്തുണ്ട്. ഇപ്പോഴുള്ള ഈ നോറയൊക്കെ എന്തിനാ അതിനകത്ത് നിൽക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഈ ശോഭരായന്റെ തനിനിറം എന്താണെന്ന് അവൻ മനസ്സിലാക്കും. എന്റെ ഒരു ചെറുവിരൽ പോലും ഇല്ലാത്ത അശു.
മലയാള നാടിന്റെ നട്ടെല്ലു റബ്ബർ, ഇവിടെ പലരുടെയും നട്ടെല്ലും റബ്ബർ.